അതിർത്തി തർക്കത്തെ തുടർന്ന് വയോധികയ്ക്ക് അയൽവാസിയായ ബന്ധുവിന്റെ മർദ്ദനം. തുടയെല്ല് പൊട്ടിയ വയോധികയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ചു. ഓടനാവട്ടം കുടവട്ടൂർക്കട്ടയിൽ ആശാമുക്ക് സ്വദേശി എൺപത്തിയഞ്ച് വയസ്സുള്ള സരസമ്മയ്ക്കാണ് മർദ്ദനമേറ്റത്. തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. സരസമ്മയുടെ വീട്ടുകാരും സഹോദരിയുടെ മകൾ സരിതയും തമ്മിൽ അതിർത്തി തർക്കം നാളുകളായി നിലനിൽക്കുകയാണ്. ഇന്നലെ വൈകിട്ട് സരിത വഴിയിൽ നിന്നും മണ്ണെടുക്കുന്നത് സരസമ്മ ചോദ്യം ചെയ്തു. ഇതിന് പിന്നാലെ വീട്ടിലെത്തിയ സരിത സരസമ്മയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് പറയുകയും തിരികെ പോകും വഴി സരസമ്മയെ മുറ്റത്തേക്ക് തള്ളിയിടുകയുമായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിലാണ് വയോധികയ്ക്ക് കാലിന്റെ തുടയെല്ലിന് സാരമായി പരിക്കേറ്റത്. ഇവരെ കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. സരിത സരസമ്മയെ തള്ളിയിടുന്നതിന്റെ സി സി ടി വി ദൃശ്യവും ലഭ്യമായിട്ടുണ്ട്.